അഹമ്മദാബാദ് സ്റ്റേഡിയത്തിന്റെ ഗാലറിയിൽ നിന്ന് നാളെ ഏകപക്ഷീയമായാണ് ആരവങ്ങൾ മുഴങ്ങാൻ പോകുന്നത് എന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷെ നിങ്ങളൊരു കാര്യം മറന്നു പോകരുത്. ഒരു വലിയ ജനക്കൂട്ടത്തെ നിശബ്ദതയിലേക്ക് എടുത്തെറിഞ്ഞ ശേഷം കിരീടമണിയുന്നതിനേക്കാൾ സംതൃപ്തി നൽകുന്ന മറ്റൊന്നും കായിക ലോകത്തില്ല. നാളെ അത് തന്നെ സംഭവിക്കും. ലോകകപ്പ് ഫൈനലിന് തൊട്ട് മുമ്പ് നടന്ന വാർത്താ സമ്മേളനത്തിൽ പാറ്റ് കമ്മിൻസ് ഏറെ ആത്മവിശ്വാസത്തോടെയാണ് ഈ വർത്തമാനം പറഞ്ഞു വച്ചത്. ഒടുവിൽ അയാളുടെ വാക്കുകൾ അച്ചട്ടായി. മുഹമ്മദ് സിറാജ് എറിഞ്ഞ നാൽപ്പത്തിമൂന്നാം ഓവറിലെ അവസാന പന്തിനെ ഡീപ് സ്ക്വയർ ലെഗിലേക്ക് അടിച്ചിട്ട് ഗ്ലെൻ മാക്സ്വെൽ ആ രണ്ട് റൺസ് ഓടിപ്പൂർത്തിയാക്കുമ്പോൾ അഹമ്മദാബാദ് സ്റ്റേഡിയം നിശബ്ദമായിരുന്നു. ടൂർണമെന്റിൽ ഒറ്റ മത്സരം പോലും തോൽക്കാതെ ഫൈനലിലേക്ക് മാർച്ച് ചെയ്ത ഇന്ത്യയേക്കാൾ ആ കിരീടം അർഹിച്ചിരുന്ന മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ലെന്നായിരുന്നു അന്ന് ഗാലറിയിൽ തടിച്ചുകൂടിയിരുന്ന ഒന്നേകാൽ ലക്ഷം മനുഷ്യർ കരുതിയിരുന്നത്. എന്നാൽ അവരുടെയൊക്കെ പ്രതീക്ഷകളിൽ ട്രാവിസ് ഹെഡ് കനൽ കോരിയിട്ടു. cricket ലോകത്ത് ഒരു കാലത്തും അവസാനിക്കാത്ത ഓസ്ട്രേലിയൻ പ്രതാപത്തെ പാറ്റ് കമ്മിൻസും സംഘവും ചേർന്ന് ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിനാല് കങ്കാരുക്കൾ ഏകദിന ലോകകപ്പിൽ മുത്തമിട്ടിട്ട് അപ്പോൾ ഒരു വർഷം പോലും പിന്നിട്ടിട്ടുണ്ടായിരുന്നില്ല. ടി ട്വന്റി ലോകകപ്പിൽ വച്ച് ഇന്ത്യയും ഓസീസും ഒരിക്കൽ കൂടി കണ്ടുമുട്ടി. ഇന്ത്യയെ തോൽപ്പിക്കാൻ ഞങ്ങളെക്കാൾ മികച്ചൊരു ടീമില്ല. ഓസീസ് നായകൻ മിച്ചൽ മാർഷിന് ആ കോൺഫിഡൻസ് എവിടെ നിന്നാണ് ലഭിച്ചത്? അഹമ്മദാബാദിൽ നിന്നാവണം. എന്നാൽ അമിതാത്മവിശ്വാസത്തിന്റെ ആകാശം കയറിയ മാർഷിനെ താഴെയിറക്കാൻ ഡാരൻ സമി cricket സ്റ്റേഡിയത്തിൽ അന്ന് അവതരിച്ചത് ഹിറ്റ്മാനാണ്. ട്രാവിസ് ഹെഡിനെ ഒരിക്കൽ കൂടി വിജയം തട്ടിപ്പറിക്കാൻ അനുവദിക്കാതിരുന്ന ഇന്ത്യ ഇരുപത്തിനാല് റൺസിന് കളി പിടിച്ചു. ആ പടയോട്ടം ഒടുക്കം ചെന്ന് അവസാനിച്ചത് കുട്ടി ക്രിക്കറ്റിന്റെ വിശ്വകിരീടത്തിൽ ചെന്നാണ്. വിശ്വവേദികളിലെ ഇന്ത്യ ഓസ്ട്രേലിയ പോരാട്ടങ്ങൾ എക്കാലവും ആരാധകർക്ക് ത്രസിപ്പിക്കുന്ന ഓർമ്മകളാണ്. കൊണ്ടും കൊടുത്തും അവ പല കാലങ്ങളിലായി ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഇപ്പോഴത്തെ ഒരിക്കൽ കൂടി ആ വലിയ പോരാട്ടത്തിന് ചാമ്പ്യൻസ് ട്രോഫിയിൽ അരങ്ങൊരുങ്ങുകയാണ്. ചരിത്രം പരിശോധിക്കുമ്പോൾ കങ്കാരുക്കളോട് ഇന്ത്യക്ക് കണക്കുകൾ ഏറെ വീട്ടാൻ ബാക്കിയുണ്ട്. ഏകദിന ലോകകപ്പുകളുടെ ചരിത്രത്തിൽ പതിനാല് തവണയാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും നേർക്കുനേർ വന്നത്. അതിൽ ഒൻപത് തവണയും കങ്കാരുക്കൾ വെന്നിക്കൊടി പറിച്ചു. അഞ്ച് വിജയങ്ങളാണ് ഇന്ത്യയുടെ അക്കൗണ്ടിലുള്ളത്. നോക്കൌട്ട് മത്സരങ്ങളിൽ നാല് തവണ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ മൂന്നിലും വിജയം ഓസീസിനൊപ്പമായിരുന്നു. രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കലാശ പോരാട്ടങ്ങളിൽ ഇന്ത്യയെ തകർത്ത് ഓസ്ട്രേലിയ കിരീടത്തിൽ മുത്തമിട്ടു. എന്നാൽ ടി ട്വന്റി ലോകകപ്പ് വേദികളിൽ ഇന്ത്യക്കാണ് മേൽക്കൈ. കുട്ടി ക്രിക്കറ്റിന്റെ വിശ്വവേദിയിൽ ആറ് തവണ ഇരുവരും നേർക്കുനേർ വന്നപ്പോൾ നാലിലും വിജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. ഒരേ ഒരു തവണയാണ് നോക്കൌട്ട് സ്റ്റേജിൽ ഇരുവരും ഏറ്റുമുട്ടിയത്. അന്നും ഇന്ത്യ വിജയം കുറിച്ചു. ചാമ്പ്യൻസ് ട്രോഫിയിൽ നാല് തവണ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ രണ്ട് തവണ ഇന്ത്യ വെന്നിക്കൊടി പറിച്ചു. ഒരു മത്സരം ഓസീസ് വിജയിച്ചപ്പോൾ ഒരു മത്സരം മഴയെടുത്തു. ചാമ്പ്യൻസ് ട്രോഫി നോക്കൌട്ട് സ്റ്റേജിൽ ഏറ്റുമുട്ടിയ രണ്ട് തവണയും വിജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലാണ് അവസാനമായി ഇന്ത്യയും ഓസ്ട്രേലിയയും നേർക്കുനേർ വന്നത്.
മൂന്ന് ഒന്നിന് പരമ്പര സ്വന്തമാക്കിയ കങ്കാരുക്കൾ ഇന്ത്യയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ പ്രതീക്ഷകൾ അവസാനിപ്പിച്ചു. പരമ്പരയിൽ അന്ന് നിറഞ്ഞു കളിച്ച പാറ്റ് കമ്മിൻസും മിച്ചൽ സ്റ്റാർക്കും ജോഷ് ഹേസൽവുഡുമൊന്നും ഇല്ലാതെ കളത്തിലിറങ്ങുന്ന ഓസീസിന് മേൽ ഇന്ത്യക്ക് തന്നെയാണ് ഒരൽപ്പം മേൽക്കൈ. പ്രത്യേകിച്ച് ഇന്ത്യൻ സ്പിന്നർമാരെ നേരിടാൻ എതിരാളികൾ ഏറെ വിയർക്കുന്ന ദുബായിൽ. എന്നാൽ തങ്ങളുടെ ബാറ്റിംഗ് കരുത്തിൽ ഓസ്ട്രേലിയക്ക് സംശയങ്ങൾ ഒന്നുമില്ല. ഇംഗ്ലണ്ടിനെതിരായ ഗ്രൂപ്പ് മത്സരത്തിൽ ട്രാവിസ് ഹെഡിനെയും സ്റ്റീവ് സ്മിത്തിനെയും നഷ്ടമായ ശേഷമാണ് മുന്നൂറ്റി അൻപത്തൊന്ന് റൺസ് വിജയലക്ഷ്യം അവർ രണ്ട് ഓവർ ബാക്കി നിൽക്കെ മറികടന്നത്. അഫ്ഗാനെതിരായ മത്സരത്തിൽ ഹെഡും ട്രാക്കിലായി. കഴിഞ്ഞ മത്സരത്തിൽ പരിക്കേറ്റ മാത്യു ഷോട്ട് ടീമിൽ നിന്ന് പുറത്തായത് ഓസീസിന് തിരിച്ചടിയാകും. ഷോട്ടിന് പകരക്കാരനായി ട്രാവലിംഗ് റിസർവിലുള്ള ഓൾറൗണ്ടർ കൂപ്പർ കോണോലിയെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രൂപ്പ് റൗണ്ടിലെ മുഴുവൻ മത്സരങ്ങളും ജയിച്ചെത്തിയ ഇന്ത്യ ഏറെ ആത്മവിശ്വാസത്തോടെയാണ് ഓസ്ട്രേലിയയെ നേരിടാനൊരുങ്ങുന്നത്. കിവീസിനെതിരെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് പടുത്തുയർത്തിയ ശേഷം ഇരുന്നൂറ്റഞ്ച് റൺസിനാണ് അവരെ കഴിഞ്ഞ ദിവസം രോഹിത്തും സംഘവും കറക്കി വീഴ്ത്തിയത്. ഹർഷിത് റാണയെ പുറത്തിരുത്തിയ ശേഷം നാല് സ്പിന്നർമാരുമായാണ് ഇന്നലെ ഇന്ത്യ കിവീസിനെ നേരിട്ടത്. അത് വിജയം കാണുകയും ചെയ്തു. കിവീസിന്റെ ഒമ്പത് ബാറ്റർമാരെയും കൂടാരം കയറ്റിയത് സ്പിന്നർമാരാണ്. പകരക്കാരനായി എത്തിയ വരുൺ ചക്രവർത്തി അഞ്ച് വിക്കറ്റ് പോക്കറ്റിലാക്കി. ദുബായിലെ സ്പിൻ കെണിയിൽ കങ്കാരുക്കളെയും കറക്കി വീഴ്ത്താൻ തന്നെയാകും രോഹിത്തിന്റെ പദ്ധതി. തുടർച്ചയായ മൂന്നാം വർഷവും I C C ടൂർണമെന്റുകളിലെ ക്ലാസിക് പോരിന് കളമൊരുങ്ങുമ്പോൾ അഹമ്മദാബാദിലെ കടം വീട്ടുമോ ഇന്ത്യ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്.